ഹായ് ഗൈസ്, നമ്മളിന്ന് നമ്മുടെ ടെറസിന്റെ മുകളിലത്തെ വിശേഷങ്ങളുമായിട്ട് പോവുകയാണ്. നമ്മൾ വലകൾ കുറേ പണിയാനൊക്കെ ഇട്ടിട്ടുണ്ട്. അയ്യേ, എന്താ ഇത്? ഇത് ചൈനീസ് വല കേട്ടോ, മറ്റേ വീശു വല, ചൈനീസ് വല മേടിച്ചത്. അത് നമ്മൾ എന്നിട്ട് മേടിച്ചിട്ട് കണ്ണി കയറ്റിയിട്ട് നമ്മളൊന്നുകൂടി വലിപ്പം കൂട്ടിയിട്ട് നമ്മൾ വേറെ ഇതാക്കും. ഉള്ളിലത്തെ ഈരൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ നൂലിറക്കിയിട്ട്. പിന്നെ ഇത് പൊതിഞ്ഞ് വെച്ചേക്കണതേ കാക്ക, വവ്വാല്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഐറ്റംസുകൾ ഇതിലൊന്ന് കുടുങ്ങും രാത്രി രണ്ടുപേരിലായതുകൊണ്ട്. പൂച്ചൊക്കെ പെട്ടിട്ട് വല വലുത് കീറിയിട്ടുണ്ട്. അറിയാം ഞങ്ങൾക്ക്. ഏ നമ്മൾ കയറിങ്ങനെ പിരിച്ചിൽ നിവർത്താൻ വേണ്ടിയിട്ടിരിക്കണതാണ്. ഇതിലാണ് പൂച്ച പെട്ടത്. ഇത് ഏഴുപേരിലാണേ. പൂച്ച പെട്ടിട്ട് ആ വല മുറിക്കേണ്ടി വന്നു. ഉണ്ടോ, പൂച്ച പെട്ടിട്ട് ആ വല നമ്മൾ മുറിച്ചിട്ട് കഷ്ണാക്കിയാണ് ഈ കാണുന്നത്. പുത്തൻ വലയാണ്, പക്ഷെ അത് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ പോയി. നമുക്ക് ആ വല നിവർത്തിയിട്ട് അതിൽ ബോള് കുറക്കാനുള്ള ഒരു സംഭവം ചെയ്യാൻ പോവാണ് നമ്മൾ. വല നിവർത്തണം നമ്മളാദ്യം. താഴത്തൊരു മൂന്ന് വീശു വല ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വീശു വലകളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, ഒരു മൂന്നെണ്ണം താഴത്തിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ പറഞ്ഞ് പണിയിപ്പിച്ചിട്ടുള്ള വലകളാണ് കേട്ടോ, സെപ്പറേറ്റ്. അത്യാവശ്യം വില തന്നെയാണ്. നമ്മളിനി ഈ ബോള് കണ്ടോ, ഇതിന് പൊന്ത് എന്നൊക്കെ പറയും. ഇത് നമ്മൾ കെട്ടാൻ വേണ്ടിയിട്ട് ഈ ഈയത്തിന്റെ ഭാഗം എടുത്ത് നമ്മൾ ടോപ്പിൽ കൊണ്ടുപോയിട്ട് കെട്ടണം. അതായത് ഏകദേശം അറ്റത്ത് കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് വല നിവർത്തിയിട്ടതാണ്. ഇത് ഇരുന്നൂറ് അഞ്ച് വലയാണ്. അപ്പം മുകളിൽ കയറ്റിട്ട് കയറ്റി കഴിഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ.
അപ്പോൾ നമ്മളതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇവിടെ നിന്ന് കെട്ടയച്ചിട്ട് നമ്മൾ ഈ സാധനം നമ്മൾ നിവർത്തും. നിവർത്തിയിട്ട് ഓരോന്നായിട്ട് കെട്ടി നമ്മൾ കൊടുക്കണം. അതാണ് ഇതിൻ്റെ ഈ സംഭവം. ഈ ഉണ്ട നമ്മൾ പൊട്ടിച്ച് കളയണ്ട, ചെറിയൊരു അതൊക്കെ വലയിൽ കൊടുക്കണ കൊടുക്കാൻ സാധ്യതയുള്ള സാധനമൊക്കെ. നമ്മളിനി കണ്ണി ഊട്ടി കെട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു സൂചിയുമേ ഈരയോ നയനോൻ്റെ നൂലോ വെക്കുക. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഈരയാണ് എടുത്തിരിക്കുന്നത്. ഈരയാകുമ്പോൾ ഒന്നുകൂടി സൗകര്യമാവും. നമ്മളെന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഏകദേശം ഒരു അളവ് എടുത്തിട്ട് നമ്മളിങ്ങനെ നീട്ടി പിടിക്കണം. ഇതിൽ വല ചുരുക്കുണ്ടോ എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കണം. കണ്ടോ, മീൻ പെട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് ഓടി കളിക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ ചുരുക്ക് ഇത്ര ഇടണം. എന്നിട്ട് നമ്മളിതിൽ കണ്ടോ കാണുന്നൊരു അറിയില്ല, നമ്മളിതിലൊരു മൂന്നിൻ്റെ കെട്ട് അങ്ങോട്ട് കൊടുക്കും. ഒരു ഒന്നൊന്നര കെട്ട്. കെട്ട് പറയുമ്പോൾ നല്ല രീതിയിലായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ സാധനം കയ്യിൽ നിന്ന് പോവേ. പിന്നെ പോയിട്ട് പിന്നെ വന്നിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ആദ്യം ഒരു കെട്ട് നമ്മൾ കൊടുത്തു. ഒരു മൂന്ന് മൂന്ന് റൗണ്ട് ചുറ്റിയിട്ട് നാലാമത്തേൽ നമ്മൾ അതിൻ്റെ ഉടക്ക് ഇടുക. ഇതാണ് അതിൻ്റെ കൂട്ടിക്കെട്ട് എന്ന് പറയുന്നത്, അത് ലോക്ക്. അപ്പോൾ നമ്മൾ ലോക്ക് ഇട്ടു. ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കില്ല. പറയാമമ്മ. അപ്പോൾ നമ്മൾ ഇത് ലോക്ക് ഇട്ടു. ഇനി ഇത് ഇതിൻ്റെ ഇടയിൽ ഈ ബോൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചോളും. കണ്ട, രണ്ട് സൈഡിൽ നമ്മൾ ലോക്ക് ഇട്ടിട്ടുണ്ട്.
തറവാട്ടിൽ കാലി.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വലയുടെ പണി. അമ്മൂമ്മ അതിൻ്റെ മുകളിൽ ഡ്രസ്സ് തോരയിടാൻ കൊണ്ടുവന്നാണ്. അതൊക്കെ ഇട്ടിട്ട് അമ്മൂമ്മ പോവുകയാണ്. നോക്കിയിറങ്ങട്ടാ, നമ്മളിനി ഈ വല പണിയാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ് പിന്നീട് കാണാനേ. Okay, bye bye.